പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാട്ടിൽ മീനങ്ങാടി കൽപ്പറ്റ ഭാഗം ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന മനോഹരമായൊരു വീടും വിൽപ്പനയ്ക്കുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമാണ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്. മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലം, കാപ്പിത്തോട്ടം, തെങ്ങ്, കവുങ്ങ്, പ്ലാവ് അങ്ങനെയൊക്കെയുള്ളൊരു മിക്സഡ് തോട്ടം. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് നേരിട്ട് ആക്സസ്, കറണ്ട്, വെള്ളം, വഴി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം ഒക്കെ, പേപ്പേഴ്സൊക്കെ ക്ലിയർ. പത്ത് വർഷം പഴക്കമുള്ള വീടാണ് ഈ കാണുന്ന വീട്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം, താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ മൊത്തം അഞ്ച് ബെഡ്റൂം. ആവശ്യപ്പെടുന്ന വില ഒന്നേകാൽ സി ആർ ആണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. സൂപ്പർ സൈറ്റിലാണ്, നല്ല റോഡ് ആക്സസിലാണ്, എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയയിലാണ് വീടുള്ളത്. ടൗണുകളിലേക്കും സ്കൂളുകളിലേക്കും എല്ലാം അങ്ങനത്തെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ഹോസ്പിറ്റലിലേക്കൊക്കെ എത്തിപ്പെടാൻ വളരെ സൗകര്യമാണ്. എല്ലാം ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ആക്സസും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിനെപ്പറ്റി വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത് എന്ന ഫോൺ നമ്പറുണ്ട്. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്ന വേറൊരു നമ്പറുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal എന്ന ചാനലുണ്ട്, Devaraj Wayanad എന്ന ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന വീടും സ്ഥലവും മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റും വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. ബാക്കോട്ടൊക്കെ നല്ല വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീട് നല്ലൊരു നല്ല രീതിയിലാണ് പണി കഴിപ്പിച്ചൊക്കെ നിങ്ങൾക്ക് കാണാം. ആ വീടിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ് രീതിയിലാണ്. അപ്പോൾ ഓക്കെ, മീനങ്ങാടിയിൽ നിന്നും ഒക്കെ വളരെ അടുത്താണ്, ഹൈവേയിൽ നിന്നൊക്കെ വളരെ അടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളോ മറ്റു വിഷയങ്ങളോ ഒന്നും ബാധിക്കുന്ന ഏരിയയിലല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ ഏരിയ ഇത് ബാക്ക് വശമാണ്, കാപ്പിത്തോട്ടാണ് ബാക്കോട്ടുള്ളത്. നല്ലൊരു വരുമാനമാർഗ്ഗം. ഈ മുപ്പത്തഞ്ച് സെൻറ്റിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ആ സ്ഥലത്തുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതാണ്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.